ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇവിടെ മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ മോർഷിയിലാണുള്ളത്. മോർഷിയിൽ നമ്മൾ പാലക്കാട് മുണ്ടൂരുള്ള JHK എന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് കമ്പനിക്ക് വേണ്ടി ഓറഞ്ച് ലോഡ് കയറ്റാൻ വേണ്ടി വന്നേക്കണം. അപ്പോൾ ഇതായിട്ട് അവർ ട്രേ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ട്രേ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ഓറഞ്ച് തോട്ടത്തിൽ പോയി ലോഡ് കയറ്റാൻ പോകും. ഇഞ്ചി ലോഡിന്റെ വിശേഷങ്ങൾ ഭയങ്കര അടിപൊളിയായി പോയി. നമുക്ക് ഇഞ്ചി ലോഡ് ഭയങ്കര നഷ്ടമായി പോയി എന്നുള്ളതാണ്. കാരണം അവിടുന്ന് ലോഡ് കയറ്റി പുറപ്പെട്ടത് രാത്രി 1 മണിക്ക്. 1 മണി മുതൽ രാവിലെ വൈകുന്നേരം 6:45 ഒരു നിർത്താതെ ഓടിയിട്ട് ഞങ്ങൾ ഹൈദരാബാദ് ടൗൺ കഴിഞ്ഞ് ഒരു തൂഫാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 10 ചാക്ക് ഇഞ്ചി ഇറക്കാൻ വേണ്ടി നമുക്കൊരു 1 മണിക്കൂർ 1.5 മണിക്കൂറോളം നമുക്ക് പോസ്റ്റ് കിട്ടി. നമ്മൾ ഈ പറഞ്ഞ പോലെ വായു വലിച്ചോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പിടിച്ച് എത്തിക്കാൻ നോക്കിയിട്ട് നമുക്ക് 1 മണിക്കൂർ വെറുതെ. അപ്പം തന്നെ വിളിച്ച് കാര്യം പറഞ്ഞു, നമ്മളിവിടെ വേസ്റ്റ് ആകണ ഓരോ സമയം നമ്മുടെ ഉത്തരവാദിത്തമല്ല അവിടെ പറഞ്ഞു. ആ ബ്രോക്കർ വിളിച്ച് സമ്മതിക്കുകയും ചെയ്തു. പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ മാനന്തവാടിയുള്ള ഇല്യാസ് എന്ന് പറഞ്ഞിട്ടൊരു ആളുടെ ലോഡാണ് നമ്മൾ എടുത്തത്. എടുക്കുമ്പോൾ ആള് പറഞ്ഞില്ല, ഞങ്ങൾ ചോദിച്ചില്ല ഇത് എക്സ്പ്രസ് ലോഡാണോ എന്ന്. അതിന്റെ പേരിൽ എന്താ പറയുക, ലോഡ് കയറി കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇത്ര മണി 26 മണിക്കൂർ കൊണ്ട് ഓടി ഇവിടെ എന്താ പറയുക നാഗ്പൂർ എത്തിക്കണം എന്നുള്ളത്. എൻ്റെ പൊന്നോ, ഇനി ഒരിക്കലും ഞങ്ങൾ ഇഞ്ചി ലോഡ് എടുക്കില്ല, അതും ഈ ഒരു ചെറിയ വാടകയ്ക്ക്. അത് തീരുമാനിച്ചു. അവിടെ 6:45 ഈ പറഞ്ഞ തൂഫാനിലെത്തിയിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വണ്ടി എടുത്തു. അത് വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ലൊക്കേഷൻ ഉണ്ട്, ഇന്ന സ്ഥലത്ത് ഒരു 25 ചാക്ക് ഇറക്കണം എന്ന് പറഞ്ഞു. അവിടെ ഇറക്കാൻ വേണ്ടിയിട്ട് കൂലിക്കാരും ഇല്ല. അങ്ങനെ ഈ പറഞ്ഞ നമ്മൾ ഡ്രൈവർമാർ രണ്ടുപേരും കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് കഷ്ടപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കണം, നമ്മൾ ഇറക്കാനും കൂടി. അത് വേറെ കഥ. അങ്ങനെ ഇറക്കി നമ്മൾ വെളുപ്പിന് 6 മണിയായപ്പോഴത്തേനും നമ്മൾ മറ്റേ നാഗ്പൂർ മാർക്കറ്റ് കയറി. അവിടെ കയറി ഒരു 11 മണിയായപ്പോഴാണ് ലോഡ് ഇറക്കാൻ തുടങ്ങണത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം കുറച്ചിറക്കി കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ ഇറക്കി കഴിഞ്ഞിട്ട് നടക്കില്ല പറഞ്ഞ് അങ്ങനെ ഒരു ദിവസം വണ്ടിയോടെ ഇട്ടു. അവന്മാർ ലോഡ് ഇറക്കി വണ്ടിയിൽ നിന്ന് ഇറക്കിയില്ല, ഫുൾ ലോഡ് വണ്ടിക്കകത്ത് ഇട്ടേക്കുക. എന്നിട്ട് ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ചാക്കാണെങ്കിൽ വലിയ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെയാണ് ഈ സാധനം എടുത്ത് കൊടുക്കണത്. എന്നോട് ഈ പറഞ്ഞ നമ്മുടെ ഇഞ്ചിയുടെ ലോഡ് ഇട്ടപ്പോൾ ഒരാൾ കമന്റ് അടിച്ച് പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അവർ വണ്ടിക്കകത്തായിട്ട് തന്നെയാണ് സെയിൽ ചെയ്യാന്ന്. ആള് പറഞ്ഞ ശരിയായിരുന്നു, വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കിയില്ല എന്നുള്ളതാ. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ പറഞ്ഞു ഹാട്ടിങ് ചാർജ് വന്നു ഒരു 1000 രൂപ കൂടുതൽ വാങ്ങിച്ചു. 53 രൂപ വാടകയ്ക്ക് 54 കിട്ടി. പക്ഷെ നമുക്ക് നഷ്ടമാണ്. എക്സ്പ്രസ് ഓടി വന്നത് നഷ്ടം, അവിടെ കിടന്ന ഒരു ദിവസം നഷ്ടം. ഓറഞ്ച് ലോഡ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ദിവസം മാറി. ഇപ്പം എന്നിട്ട് വീണ്ടും പാലക്കാട് ലോഡായിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, എന്തായാലും ഇഞ്ചി ലോഡ് ഇനി നമ്മൾ എടുക്കില്ല, നമുക്ക് നഷ്ടമാണത്. വെറും നഷ്ടം എന്ന് പറഞ്ഞാൽ വെറും നഷ്ടം. എക്സ്പ്രസ് ഓടുന്ന ഓട്ടത്തിന് നമുക്ക് എക്സ്ട്രാ പൈസ കിട്ടേണ്ടതാണ്, ഇതത് കിട്ടിയില്ല. എന്തായാലും ഇഞ്ചി ലോഡ് ഇനി എടുക്കുന്നില്ല. ബാക്കി ഇപ്പോൾ നമ്മൾ ഓറഞ്ച് ലോഡ് എടുക്കുന്നു, നാട്ടിലേക്ക് പോയിരുന്നു. അത് തന്നെ അടുത്ത വിശേഷങ്ങൾ, ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. മഹാരാഷ്ട്ര മധ്യപ്രദേശ് ബോർഡർ ആണെന്ന് വിചാരിക്കുന്നു. കാട് ഏരിയ ആണ്. നമ്മുടെ ഒരു പഴയ സിനിമകളൊക്കെ കാണുന്ന പോലെ ഒരു ഇലയൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ പോലെ ഭയങ്കര രാത്രിയൊക്കെ വന്ന് ശരിക്കും പേടിക്കുന്ന പോലത്തെ ഒരു റൂട്ടിൽ കൂടെ കേട്ടോ പോകുന്നേ.
തേക്കൊക്കെ ഉണ്ട് അവിടെ, തേക്ക.
തേക്കത് ഏത് ഇടയിലല്ലേ, ഇടയിൽ തേക്കുണ്ട്.
ചില തേക്കൊക്കെ നിൽക്കണം.
പക്ഷെ എന്താ പറയുക, ഒരു പേടിയാവണം. കാരണം ഇതിന്റെ ഇലയൊക്കെ കാണുമ്പോൾ രാത്രി വന്ന ലൈറ്റും ഇല്ല, ഒന്നുമില്ല. പിന്നെ പുലിയും കാര്യങ്ങളൊക്കെ ഉള്ള കാടായതുകൊണ്ട് ഇവരെ പേടിക്കണ്ട. ഇവിടുന്ന് എന്തോ ഉണ്ടായി മധ്യപ്രദേശ്?
ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ ബോർഡർ.
ഇപ്പം 10-30 കിലോമീറ്ററല്ലേ പറഞ്ഞേ?
30 കിലോമീറ്റർ, 30 കിലോമീറ്റർ താഴെ ഉള്ളൂ. ഇപ്പൊ നമ്മള് കുറച്ചും കൂടെ.
ഭയ്യ ആപ് കിത്തന കിലോമീറ്റർ പോലെ മധ്യപ്രദേശ് മേ?
20 കിലോമീറ്ററാ?
उधर से
ആ ഉദർ സെറ്റ് ആ
इधर से 80 किलोमीटर।
80 കിലോമീറ്റർ. അവിടെ നമ്മുടെ ലോഡിങ് ലൊക്കേഷനിൽ 20 കിലോമീറ്റർ.
20.
20 കിലോമീറ്റർ ഉള്ളൂ. അടിപൊളി. മധ്യപ്രദേശ് വരെ നമ്മൾ വണ്ടിയും കൊണ്ട് വന്നു. എന്തായാലും മഹാരാഷ്ട്ര എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുവന്ന ചതിച്ചു കൊണ്ടുവന്ന ഗൈസ്, നമ്മളെ ചതിച്ചു.
യൂട്യൂബറായി യൂട്യൂബർ വീഡിയോ ബനാ.
നമ്മളെ എന്താ പറയുക, 10-50 കിലോമീറ്ററിൽ ലോഡ് കയറി തരാൻ പറഞ്ഞിട്ട് ഇപ്പോൾ 150 കിലോമീറ്റർ കഴിഞ്ഞു ഗൈസ്. നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. നമ്മളിപ്പോൾ ഓറഞ്ച് ലോഡ് കയറ്റാൻ പോകുന്നതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പണിക്കാരെ കൊണ്ടുപോകണം. ഇപ്പോൾ വണ്ടിക്കകത്ത് ഇപ്പോൾ ഒരു മെയിൻ ആശാരിയും ഒരു മേസ്തിരിയും 2 ലേബർമാരുണ്ട്. ഇവരാണ് 2 ലേബർമാർ. അതിന് പുറമെ ദൈവം അളിനെ കാണിച്ചേ, ഇതിന് മേളിൽ ദൈവം ഒരുത്തരിക്കണുണ്ടോ വണ്ടിയുടെ മേളിൽ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വലിയ തെറ്റാണ്.
വണ്ടി ഇടത്തോട്ട് പോകണം.
ഇനി ബാക്കിയുള്ളവന്മാരൊക്കെ അതിന് മേളിലും ട്രേയുടെ മേളിലൊക്കെ ഇരിക്കുന്നുണ്ട്.
8-10 പേരുണ്ട് വീട്ടില്.
ആ 8-10 പേരുണ്ട്. വഴിന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പാടത്തൂടെ, അതായത് ഈ പറഞ്ഞ പോലെ മറ്റേ ഉഴുതിട്ടേക്കണ പാടമുണ്ടല്ലോ, പാടത്തെ കൂടെ കല്ലും മറ്റേ ഈ പറഞ്ഞ കുറ്റിയൊക്കെ ഉള്ള വഴി കൂടെ പുത്തൻ വണ്ടിയും കൊണ്ടുവരേണ്ട ആദ്യത്തെ അവസ്ഥയാട്ടോ. ഇതൊക്കെ ഓരോ പാടങ്ങളായതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും പറയുന്നില്ല. ഈ കൂടെ വണ്ടി കൊണ്ടുവന്ന് എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഇത് നമ്മുടെ പട്ടുനൂലിലല്ലോ പരുത്തിയുടെ ചെടിയുടെ കുറ്റിയാണ് കാണുന്നത്. ഈ കാണുന്നതൊക്കെ നല്ല മൂർച്ചയുള്ള കുറ്റിയാണ്. അവർ ലോഡ് കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തെരഞ്ഞെടുക്കുക, അതായത് പച്ചയും പഴുത്തും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവർ കയറ്റുന്നത്. തോട്ടത്തിൽ വന്ന് ആദ്യമായിട്ട് ലോഡ് തരുന്നത് കേട്ടോ. ഈ പറഞ്ഞ പോലെ പച്ചയുണ്ട് പഴുത്തതുമുണ്ട്. ചെറിയ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ പണിക്കായിട്ട്. ഇവിടെ അതേ നോക്കി, ഇവരല്ല ഒരു ചെക്കണ്ടായാലും. ആ അതെ, അവിടെ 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 നിൽക്കണ ചെക്കണ്ടല്ലേ, അവനൊക്കെ ചെറിയ പയ്യനാ. 9 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ലോഡ് കയറ്റി പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ പാടത്തുനിന്ന് വണ്ടി പുറത്തിറക്കലായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം എന്താ വെച്ചാൽ വണ്ടി ഈ ചാലിക്കൂടെ ചാടി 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 അവിടെ ഒരു 500 മീറ്റർ ഇങ്ങനെ ചാടി ചാടിയേ പോകണ്ടേ. അങ്ങനെ ചാടി ചാടി ചെന്നിട്ട് ഒരു കനാൽ പാലമുണ്ട്. കനാൽ പാലത്തൂടെ ഒരു പിക്കപ്പ് മാത്രമേ പോവുള്ളൂ. അവിടെ വണ്ടി ഇട്ട് കുത്തി തിരിച്ച് കറക്റ്റ് ലെഫ്റ്റ് ഓടിച്ച് റൈറ്റ് ഓടിച്ച് എൻ്റെ പൊന്നു പാടത്ത് വന്ന് ലോഡ് കയറ്റി എൻ്റെ വല്ലാത്തൊരു അനുഭവമായി പോയി. ഈ പാടം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കനാലാണ്. റൈറ്റ് സൈഡിൽ കനാലും ലെഫ്റ്റ് സൈഡിൽ പരുത്തിയുടെ പാടവും. ആ റിസ്ക് എന്തായാലും കഴിഞ്ഞ് ഞങ്ങൾ മെയിൻ റോഡിൽ കയറി വണ്ടി എടുത്ത് പോകുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, വീഡിയോസ് കാണുക. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.